വെട്ടിത്തിളച്ച വെള്ളം നിന്റെ അണ്ണാക്കിൽ വീത്തിയാൽ പോലും നീയൊന്നും നന്നാവാൻ പോകുന്നില്ല. ഇത് പറഞ്ഞത് നാറിപ്പുഴുത്ത ജാസ്മിനാണ് പറഞ്ഞത്. ആരെ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിന്റോനാണ് പറഞ്ഞത്. ജിന്റോനെ ഇന്ന് അവളിനി പറയാൻ മറ്റു വാക്കുകളൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. മനസ്സിലായോ? പോടാ, നുണയാ, നാറി, ഈ പറയുന്ന ഏച്ചി പോടാ, പട്ടി, നിനക്ക് പട്ടിയുടെ ഫീച്ചറാണുള്ളത്. നിന്നെ കാണുവാനും നിന്റെ സംസാരം അല്ലെങ്കിൽ നീ കുരയ്ക്കുന്നതെല്ലാം പട്ടിയെ പോലെയാണ് എന്നാണ് ഈ ജാസ്മിൻ പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ഇന്നത്തെ എപ്പിസോഡിൽ ആ ലൈൻ കട്ടായിരുന്നു. നമ്മൾ എവിടെ ലൈവിൽ കണ്ട സാധനം, നിനക്ക് പട്ടിയുടെ ഫീച്ചറാണുള്ളത്, നീ കുരയ്ക്കുന്നതും പട്ടിയെ പോലെയാണ് എന്ന് ജാസ്മിൻ പറഞ്ഞത് ഇന്നത്തെ എപ്പിസോഡിൽ ഇല്ല. വളരെ വിദഗ്ധമായിട്ട് അവരതിനെ കട്ട് ചെയ്ത് മാറ്റി, ട്രിം ചെയ്ത് മാറ്റി. എന്തുകൊണ്ട്? ലാലേട്ടൻ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? എപ്പിസോഡിൽ ഇല്ലാത്ത കാര്യങ്ങൾ ലാലേട്ടൻ ചോദിക്കോ? ഇല്ല. അപ്പൊ ഇപ്പോഴേ എന്ത് ചെയ്തു? അതിനുള്ള പണികൾ തുടങ്ങി കഴിഞ്ഞു. ജാസുമ്മയെ എടുത്ത് മടിയിലിട്ട് താലോലിക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം. അതായത് ഇപ്പോഴുള്ള കുടുംബ പ്രേക്ഷകർ ഈ പറയുന്ന ലൈവ് കാണുന്നത് വളരെ കുറവാണ്. ഈ പറയുന്ന എപ്പിസോഡാണ് ഒരുപാട് ആൾക്കാർ കാണുന്നത്. അവിടെയൊന്നും ഈ ജാസ്മിൻ എന്ന് പറയുന്ന സംസ്കാര ശൂന്യയായ ഒരു ഒരു എന്താ പറയാ, അങ്ങനത്തെ ഒരു സ്ത്രീയുടെ ഈ ഒരു മുഖം ആരും കാണണ്ട എന്നുള്ളതാണ് അവരുടെ തീരുമാനം. തിളച്ച വെള്ളം നിന്റെ അണ്ണാക്കിൽ വീത്തിയാൽ പോലും നിന്നെ പോലുള്ളവൻ നന്നാവില്ല എന്നാണ് അവൾ പറഞ്ഞത്. അത് പറയുമ്പോൾ ഉണ്ടാകുന്ന അവളുടെ ആ ഒരു ഫേസ് എക്സ്പ്രഷൻ നിങ്ങൾ കാണണം. അവളുടെ വായും നാക്കും മൂക്കും കണ്ണും പോകുന്ന രീതി നിങ്ങൾ കാണണം. അവനേക്കാളും ഇത്രയും, ഇവളേക്കാളും ഇത്രയും പിന്നെ പ്രായക്കൂടുള്ള ഒരാളോട് സംബോധന ചെയ്ത് സംസാരിക്കുന്ന രീതി കാണണം. jinto ചേട്ടാന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, എന്നിട്ട് പിന്നെ വിളിക്കും ഏടാ പോടാ, എണീറ്റ് പോടാ, പട്ടി, എന്തോന്ന് കള്ള, നാറി, ആ ലെവലിൽ വിളിക്കും. Very good. സംസ്കാരം എന്ന് പറയുന്നത് അവളുടെ അയൽവക്കത്ത് പോലും പോയിട്ടില്ലാത്ത ഒരു സാധനം. വൃത്തി എന്ന് പറഞ്ഞാൽ തന്റെ അയൽവക്കത്ത് പോലും പോയിട്ടില്ലാത്ത ഒരു സാധനം. അത് ശരീരത്തിൽ മാത്രമല്ല മനസ്സിലും മൊത്തം വൃത്തിയില്ലായ്മയാണ് അവൾക്ക്. അഴുക്കാണ് ശരീരത്തിലും മനസ്സിലും, അഴുക്കിന്റെ കൂമ്പാരമാണ് ഈ പറയുന്ന jasmine jaffer. എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവുന്നില്ല. ഒരു പെൺകൊച്ചിങ്ങനെ ആവാൻ പാടില്ല. ഒരു പെൺകുട്ടികൾ ആരും ഇത് കണ്ട് പഠിക്കാൻ പാടില്ല. ഇമാതിരി ആരെയും പറയാൻ പാടില്ല. മനസ്സിലായോ? നമുക്ക് സംസാരിക്കാം, നമുക്ക് ആർഗ്യൂ ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷെ പറയുന്നതിനൊരു പരിധിയുണ്ട്. അവൾക്ക് ഒന്നിനും ഒരു പരിധിയില്ല. നിങ്ങൾക്കറിയാലോ, അവൾക്ക് ഒന്നിനും ഒരു പരിധിയില്ല.
അവൾ ഈ പറയുന്ന jinto ഈ പറയുന്ന നമ്മുടെ ഗബ്രിയുമായിട്ടുള്ള പ്രണയവും അല്ലെങ്കിൽ കാമചേഷ്ടകൾ കാണിക്കുമ്പോൾ അതിനും ഒരു പരിധിയൊന്നുമില്ല. അതും അവൾ ഇതേ തന്നെയാണ്, കടിക്കുക, മാന്തുക, ഉറിഞ്ചുക, അതിനും പരിധിയില്ല, ഒന്നിനും ഒരു പരിധിയില്ല. അവളുടെ മൂടെന്ന് പറയുന്നത് ഓരോ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓരോ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് ഇടവിട്ട് ഇവളുടെ മൂഡ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇപ്പൊ ചിരിച്ചുകൊണ്ടിരിക്കുന്നവൾ പെട്ടെന്ന് വയലന്റ് ആവുന്നത് കാണാം. മനസ്സിലായോ? അതായത് ആരടുത്തും ഒരു പരിസര ബോധമില്ലാതെ ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്നോ ഞാൻ ആരടുത്താണ് സംസാരിക്കുന്നതെന്നോ ഞാൻ എന്താണ് സംസാരിക്കാൻ പോകുന്നതെന്നോ അങ്ങനെയൊന്നും ഒരു ചിന്തയുമില്ലാതെ എടുത്തടിച്ചതുപോലുള്ള സംസാരം. ആര് കണ്ടാലും ചെപ്പാക്കുട്ടി നോക്കി ഒന്ന് അടിച്ച് പല്ല് താഴെ ഇടാൻ തോന്നുന്ന തരത്തിലുള്ള സ്വഭാവം. ഇപ്പം ഇവിടെയല്ല, ഈ പറയുന്ന ബിഗ് ബോസിലല്ല, വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ അടിച്ചു പോകും. ആ ലെവലിലുള്ള പ്രൊവോക്കേഷനാണ്. അവിടെ ഇരുന്നു കൊണ്ട് തുള്ളി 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 ഈ അവിടെ ഇരിക്കുന്ന മൊത്തം ഒരു അത്ഭുതപ്പെട്ട് നോക്കിക്കൊണ്ട് ഇതെന്ത് ജീന്, ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ ഈ മനുഷ്യരിങ്ങനെയൊക്കെ സംസാരിക്കുക എന്നുള്ളതാണ്. jinto അവിടെ പറഞ്ഞത് എന്താണ്? നീ കാരണമാണ് ഗബ്രി പോയത് എന്നുള്ളതാണ്. അതിൽ ട്രിഗറായി പറഞ്ഞ സംഭവങ്ങളാണ്. നീ ഒരു കള്ളൻ തന്നെയാണ് എന്നൊന്ന് ഒരു വൃത്തികെട്ട മനുഷ്യനാണ്, നിങ്ങൾ വെറും വൃത്തികെട്ട മനുഷ്യനാണ്, നിനക്ക് നുണയും പരദൂഷണവും മാത്രമേ അറിയാവൂ, അല്ല നിനക്ക് ഒരു തേങ്ങയും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിച്ച് എന്താ പറയുന്ന ഒരു ഭ്രാന്തിയെ പോലെ ഈ പറയുന്ന പോലെ തുള്ളുന്ന ഒരു ഒരു ഈ പറയുന്ന ഒരു ജാസ്മിനെയാണ് ഞാൻ കാണുന്നത്. ഇത് എങ്ങനെ നമ്മൾ ഇതിനെ ഇത് ഏത് രീതിയിൽ ഇതിനെ സംസാരിക്കുമ്പോഴെങ്കിൽ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെയും പെണ്ണുങ്ങളുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയും മനുഷ്യ സ്ത്രീകളുണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകുന്ന തരത്തിലേക്ക് ഇവൾ ഒഴുകി മാറുകയാണ്. മനസ്സിലായോ? എന്നിട്ട് സഡൻലി ഈ പറയുന്ന ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇവളെ സ്വഭാവം മാറുകയും ചെയ്യും. ഈ പറയുന്ന ഇവള് വേണമെങ്കിൽ നാളെ ഒരു മണിക്കൂർ ചിലവ് വേണമെങ്കിൽ ജിന്റോയുടെ അടുത്ത് വളരെ ഹാപ്പി ആയിട്ട് മിണ്ടുകയും ചെയ്യും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇവൾക്ക് ആരടുത്ത് ഈ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു വൈരാഗ്യ ബുദ്ധി ഇവളെ മനസ്സിൽ അങ്ങനെയൊന്നും കാണുന്നതായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ കാണുമ്പോ എന്ത് ചെയ്യുന്ന ഒരു ഒരു എന്തോ ഒരു മാനസിക നില തെറ്റിയവളെ പോലെ ഇവൾ സംസാരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ അത് മാറിയിട്ട് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള ഫീലിൽ സംസാരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും ഈ പറഞ്ഞ ഗബ്രിയുമായിട്ട് ഇവൾ ഇങ്ങനെ തന്നെയാണ്. ഗബ്രിയുമായിട്ട് വളരെ പ്രണയബദ്ധരായി ഇങ്ങനെ സംസാരിക്കും, വളരെ സ്നേഹത്തോടെ സംസാരിക്കും. അവൻ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ടപേനെ മാറിക്കൊണ്ട് അവളുടെ വിശ്വരൂപം പുറത്തെടുത്തുകൊണ്ട് അവളുടെ കണ്ണുകളിലും അല്ലെങ്കിൽ അവളുടെ മുഖചേഷ്ടകളിലും എല്ലാത്തിലും ഒരു വിശ്വരൂപം അല്ലെങ്കിൽ എന്താ പറയുന്നത് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു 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 താണ്ഡവ രൂപം പൂണ്ടുകൊണ്ട് അവനോട് കയർക്കും. കൈനി കാണുന്ന അല്ലെങ്കിൽ അവന്റെ കയ്യിരിക്കുന്നല്ല അവന്റെ ദേഹത്തേക്ക് എറിഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് ഭ്രാന്തിയെ പോലെ പോകുന്ന ഈ പറയുന്ന ആരെ കാണാം നമുക്ക്, ഈ ജാസ്മിനെ കാണാം. അതേസമയം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ഉമ്മ വെച്ചുകൊണ്ടിരിക്കുന്നതും കാണാം. അപ്പൊ ഇതിനൊരു ഒരു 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 സ്ഥിരമായിട്ടുള്ള ഒരു ഇതില്ല. ഒരു അരമണിക്കൂർ അരമണിക്കൂർ വെച്ച് അപ്പോഴും കാണുന്നവൻ അപ്പാന്ന് വിളിക്കുന്നൊക്കെ പറയില്ല. അപ്പോഴും അപ്പാന്ന് വിളിക്കും, കുറച്ച് വേറെ കാണുമ്പോൾ അവൻ അപ്പാന്ന് വിളിക്കും. ഈ വിളിച്ചവൻ തന്നെ ഒരുത്തനെ തള്ളക്കി വിളിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ അവനെ ചെന്നിട്ട് ആ ശരിയാ പറഞ്ഞു അതൊക്കെ മറക്കാം. വെച്ചാൽ വൈരാഗ്യമായിക്കോട്ടെ സ്നേഹമായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ അതൊന്നും കൂടുതൽ സമയം ഇവിടെ മൈൻഡിൽ കാണുന്നില്ലാത്തതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
എന്തോ ഒരു അബ്നോർമാലിറ്റി, എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ എന്നൊക്കെയാണ് നമുക്കിപ്പോ ഫീൽ ചെയ്യുന്നത്. കാരണം അല്ലാതെ ഒരു മനുഷ്യ സ്ത്രീയൊന്നും ഇങ്ങനെ പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രോപ്പറായിട്ടുള്ള ചികിത്സ വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ഈ ലെവലിൽ ഇപ്പൊ ഇവിടെ നിന്നുകൊണ്ടുള്ള ലെവലിൽ പറഞ്ഞാൽ എനിക്ക് തൃപ്തി വരത്തില്ല. ഞാൻ മനസ്സിലായോ? ഈ ലെവലിൽ സംസാരിച്ച സത്യം പറഞ്ഞാൽ എനിക്ക് തൃപ്തി വരില്ല. എനിക്ക് നല്ലോണം നല്ല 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 നാലെണ്ണം അടത്തിട്ട് കൊടുക്കാനാണ് തോന്നുന്നത്. അത് ഇവിടെ പറ്റാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ ആ വിഷയം അവിടെ വിട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ ജാസുവിനെ പിന്നെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള പിന്നെ വഴികൾ അല്ലെങ്കിൽ അതിനുള്ള സംഭവങ്ങളൊക്കെ അവർ ചെയ്തു കഴിഞ്ഞു. ആ എപ്പിസോഡിൽ നിന്നൊക്കെ വെട്ടിമാറ്റി ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം കാണുന്നത് ഗബ്രി പവർ റൂമിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് മെഴുകി ചാഞ്ചാടുന്ന നമ്മുടെ ഈ പറയുന്ന കാമുകിയാണ് കണ്ടത്. ഗബ്രി, നീ സീക്രട്ട് റൂമിലായാലും എവിടെയായാലും തന്നെ കാണാതെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, മറ്റതാണ് മറിച്ചതാണ് എന്നിട്ട് ഈ പറയുന്ന ആരടുത്ത് മുടിയന്റെ അടുത്ത് വന്ന് പറയുന്നത് എന്നെ പിന്നീട് ഏതാണ് നെക്സ്റ്റ് ടീമിലേക്ക് കിട്ടണേ അവന്റെ മറ്റേ വയർപ്പിന്റെ നാറ്റം അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്, അവനവിടെ കണ്ടാൽ അവന്റെ സുഗന്ധം എനിക്ക് കിട്ടും, അവിടെ കെട്ടിപ്പിടിച്ച് കിടക്കണമെന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ഈ പറയുന്ന നമ്മുടെ മുടിയൻ അവിടെ ചെന്ന് മറ്റേ അൻസിബരുത് പറഞ്ഞു, അവളങ്ങനെ പറഞ്ഞു, പക്ഷെ ഞാൻ അവളെ ആ റൂമിലാക്കില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് അവരെ ഇവൻ നെസ്റ്റിലല്ല ആക്കിയത്, ടണലായിരുന്നു, അവനെ മാറ്റിയിട്ട് വീണ്ടും നെസ്റ്റ് ആക്കിയെന്ന് തോന്നുന്നു. ലാസ്റ്റ് അവള് പറഞ്ഞത് തന്നെ കേട്ടു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യാണ് ക്യാപ്റ്റൻസി, എന്താണ് ക്യാപ്റ്റൻസിയിൽ എന്ത് ചെയ്യുന്നു, നമ്മളെ ഋഷി ക്യാപ്റ്റൻ ആവുന്നു. അതിനുശേഷം ഋഷി നല്ല അടിപൊളി ഒരു തീരുമാനം എടുത്തു. എന്താണ് നമ്മുടെ പവർ ടീമിലേക്ക് കിടിലം 4-4 കൊണ്ടുവന്നു. വേറെ ഒന്നുമല്ല, റസ്മിൻ, അഭിഷേക്, നോറ, അൻസിബ. Very good. അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് വീക്ക് പ്ലേയേഴ്സിനെയൊക്കെ കൊണ്ടുവന്നാൽ ഈ പറയുന്ന പിന്നീട് ഈ എന്താണ് ശക്തരായ പ്ലേയേഴ്സ് പുറത്താകും എന്ന് അവിടെയുള്ള പെൺവർഗങ്ങൾ എന്ത് ചെയ്തു, അവന് ഓതിക്കൊടുത്തതനുസരിച്ച് ഒരു നിലപാടുമില്ലാതെ ഒരു തീരുമാനം സ്വന്തമായിട്ട് എടുക്കാൻ കഴിവില്ലാത്ത ഋഷി അവര് പറയുന്നതിന് ആ എല്ലാവരുടെയും ആരുടെയൊക്കെ പപ്പറ്റായിട്ട് പ്രവർത്തിക്കുന്ന ഋഷി അതിന് വഴങ്ങിക്കൊടുത്ത് അവൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അങ്ങനെ ഒരു തീരുമാനം എടുത്തുവെങ്കിലും നമ്മുടെ നോമിനേഷനിലേക്ക് വരുമ്പോൾ നോമിനേഷനിൽ എത്ര വരുന്നത്? 7 പേര്. ശരണ്യ അവർ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തു, വളരെ ഉപകാരം. കുറെ കാലം കൊണ്ട് നോമിനേഷനിൽ വരാതെ രക്ഷപ്പെട്ടു പോവുകയാണ്. അതുപോലെ തന്നെ ശ്രീരേഖ, ശരണ്യയും ശ്രീരേഖയും വന്നതുകൊണ്ട് തന്നെ 2 സേഫ് ഗെയിമേഴ്സ് ഈ വട്ടത്തെ നോമിനേഷനിൽ വന്നു എന്നത് നമുക്ക് ആശ്വാസകരമായ ഒരു കാര്യം. ഈ ശ്രീരേഖ നോമിനേഷനിലൊക്കെ കണ്ടിട്ട് തന്നെ വർഷങ്ങളായി തോന്നുന്നു. ഒരിക്കൽ ഒന്നോ രണ്ടോ ഒരിക്കൽ എന്തോ വന്നിട്ടുള്ളവള് ഈ പറയുന്ന നോമിനി. ബാക്കി ഒരു വട്ടം എപ്പോഴും പവർ ടീമിൽ എങ്ങനെയും ഭാഗ്യം കൊണ്ട് പവർ ടീമിൽ കിടക്കുകയായിരുന്നു ശ്രീരേഖ. അപ്പൊ നോമിനേഷൻ വന്നത് എന്താണ്? ശ്രീരേഖ 9, അപ്സര 2, സീതുവിന് 7 വോട്ട്, jinto യ്ക്ക് 3, ഷിജോയ്ക്ക് 3, പിന്നെ നന്ദനയ്ക്ക് 5. അപ്പൊ ഇതിൽ മൂന്ന് പേര് ഡേഞ്ചർ സോണിലാണ്. അതൊക്കെ ശരണ്യ, ശ്രീരേഖ, നന്ദന. എനിക്ക് തോന്നുന്നത് ശ്രീരേഖയോ ശരണ്യയോ പോകാനുള്ള ചാൻസ് വളരെ കൂടുതൽ. നന്ദനയ്ക്ക് ഒരുവിധം വോട്ട് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മനസ്സിലായോ?
പിന്നെ ടീമുകൾ തെരഞ്ഞെടുത്തു. ടീമുകൾ തെരഞ്ഞെടുത്തതിൽ jinto, അർജുൻ, ശ്രീതു അവർ ഡെൻ ടീമിലേക്ക് നമ്മുടെ മുടിയൻ തെരഞ്ഞെടുത്തു. അതുപോലെ തന്നെ ജാസ്മിൻ, സിജോ, ശ്രീരേഖ അവരെയൊക്കെ ടണൽ ടീമിലേക്ക് തെരഞ്ഞെടുത്തു. അപ്സര, ശരണ്യ, സായി, നന്ദന ഇവരെ നെക്സ്റ്റ് ടീമിലേക്കും തെരഞ്ഞെടുത്തു. ഇത്രയാണ് ഈ പറയുന്ന പിന്നെ ടീമുകൾ തെരഞ്ഞെടുത്തത്. പിന്നെ നാളത്തെ കേസ് പറയുന്നുണ്ട്. നാളെ എന്താണ് പറയുന്നത്? ഹോട്ടൽ ടാസ്ക് തുടങ്ങിയാണ്. അവർ ഇന്ന് തന്നെ അവരുടെ അടുത്ത് ഒരു ടീമൊക്കെ നിശ്ചയിച്ചുകൊണ്ട് ഇതുപോലെ ഓരോ അതിഥികൾ വരുമെന്നും അവിടെ എന്ത് ചെയ്യണം നിങ്ങൾ പിന്നെ കിച്ചണിലും പിന്നെ ഒരു റോബോട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നാളെ തൊട്ട് അതിഥികൾ വരും. ഇതുവരെ നമുക്കറിയാൻ കഴിഞ്ഞത് രണ്ടുപേര് കയറിയെന്നാണ്. ഒന്ന് നമ്മുടെ ആരാണ് സാബു മോനും മറ്റൊന്ന് ശ്വേതാ മേനോനും. ഈ രണ്ടുപേര് കയറിയിട്ടാണ് അറിഞ്ഞത്. ഇനി ഓരോരുത്തരോട്ടായിട്ട് കയറിയെന്ന് അറിയില്ല. പിന്നെ ഞാൻ വിളിച്ച് ചോദിച്ചില്ല. ഇനിയിപ്പോ അറിയാൻ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് വീണ്ടും കാണാം. അപ്ഡേറ്റിംഗ് കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.